ഷാജേട്ടാ, അപ്പോൾ അടുത്ത വണ്ടി ഒരു Offer വണ്ടിയല്ലേ?
അതെ അതെ അതെ.
വിഷു ഒക്കെ കാരണം ഓഫറെല്ലാം കൊടുക്കുക.
വിഷു ആയിക്കൊണ്ട് ഓഫറിന് കൊടുക്കുക.
മോഡൽ ഏതാ വണ്ടി?
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്.
പന്ത്രണ്ട് G four
G four A B S air bag power window power steering central lock A C എല്ലാം ഉള്ള വണ്ടി.
എല്ലാം വരുന്നതാ
ഹൈദരാബാദ് റീ നമ്പറാണ്.
അല്ലേ? ഇവിടെ നമ്പറാക്കിയ വണ്ടി കേട്ടോ അല്ലേ?
എട്ട് സീറ്റ്, അതെ, എട്ട് സീറ്റ് വണ്ടി.
വണ്ടി കിലോമീറ്റർ എത്രയായി?
രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓടി.
അഞ്ച് കിലോമീറ്റർ ആണോ?
ജെനുവിൻ കിലോമീറ്ററാണ്. ഇൻ്റർകൂൾ റേഞ്ചിനാണ്.
തട്ടമുട്ട ആക്സിഡൻറ്റ് അങ്ങനെ എന്തെങ്കിലും
ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. വേറെ ഒറിജിനൽ പെയിൻറ്റ് വണ്ടിയാണ് കിടക്കുന്നത്.
മേടിയൊന്നും വന്നിട്ടില്ലല്ലോ?
ഒന്നുമില്ല. ടേക്ക് ഫോർ ആക്കിയതാണ്, ടേക്ക് ഫോർ ആക്കി.
കിറ്റ് മാറി ഫോറാക്കിയല്ലേ? നമ്മൾ തന്നെ ചെയ്താണത്, ചെയ്തുകൊണ്ട് വന്നാലേ വണ്ടിയല്ലേ?
അല്ല, നമ്മളല്ല, അവിടുന്ന് തന്നെ ആക്കി.
ഓടിച്ചുകൊണ്ട് വന്നു. ഇതും ബൈ റോഡ് അല്ലേ?
അത് എല്ലാം ബൈ റോഡ് വഴി ഓടിക്കുന്ന വണ്ടികളേ ഉള്ളൂ, അല്ലാത്തൊരു വണ്ടിയില്ല,
വണ്ടിക്ക് പെൻഡിങ് വർക്കൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി കാണുന്ന ലുക്ക് കേട്ടോ, നോക്കി ഒരു ലുക്കുള്ള വണ്ടി. ഇത് പന്ത്രണ്ട് മാസം ഏതാ?
പന്ത്രണ്ട് ഡിസംബർ
ഡിസ് ആ ലാസ്റ്റ് വണ്ടിയല്ലേ? പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്. അടിപൊളി. മൈലേജൊക്കെ ഏകദേശം എന്നാ കിട്ടും? ഇൻ്റർകൂളർ അല്ലേ?
ഇൻ്റർകൂളർ പതിനാല് കിലോമീറ്റർ മേ കിട്ടും.
പതിനാല് കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ വണ്ടി മൊത്തം വെച്ച് തരാം. കണ്ടോ, അതുകൊണ്ട് ലുക്ക് വന്നേക്കുന്നത്. ടയറൊക്കെ ആണെങ്കിലൊരു
എല്ലാം പുത്തൻ ടയറാ.
ആ പുത്തൻ ടയറല്ലേ? ഓക്കെ, ടയറിൻ്റെ ഭാഗം നോക്കാൻ നിൽക്കണ്ടേ. ഇനി ബോഡിയൊക്കെ എല്ലാം നോക്കി നീറ്റാട്ടോ. വേറെ
ഒരു ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുള്ള വണ്ടിയല്ല,
ഇല്ലല്ലേ? വേറെ അഞ്ചിൻ്റെ അകത്ത് ഇടിയൊന്നും അങ്ങനെയൊന്നും വന്നിട്ടില്ലല്ലോ
ഒന്നുമില്ല. എഞ്ചിൻ പുരമൊക്കെ തുറന്നു നോക്കിയാൽ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അല്ലേ? ആ ഇൻ്റർകൂളർ ബാഡ്ജിങ്ങൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
അതെ അതെ,
സൈഡൊക്കെ എല്ലാം നോക്കി നീറ്റാട്ടോ. അതുപോലെ പിൻഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും വണ്ടി നോക്കി നീറ്റാട്ടോ മൊത്തത്തിൽ. വൈപ്പർ വരുന്നുണ്ട്. അതുപോലെ ഇതേ G four G four badging, അതുപോലെ റിവേഴ്സ് ക്യാമറ വർക്ക് ചെയ്യുന്നതാണോ?
എല്ലാം വർക്ക് ചെയ്യാം.
വർക്കിംഗ് അല്ലേ? സൈഡിലേക്ക് വരുവാണെങ്കിലും നോക്കി നീറ്റാട്ടോ. അടുത്തത് ബോഡി വർക്കൊന്നും ചെയ്യാനില്ല, എല്ലാം നീറ്റ് തന്നെയാണ്. ഇനി ഇൻറ്റീരിയർ കാണിച്ചു തരാം. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി കേട്ടോ. ഇൻറ്റീരിയറിലേക്ക് പോകാം. അടിപൊളി. ഇൻറ്റീരിയറും പക്ക നീറ്റാട്ടോ. ഡാഷൊക്കെ നോക്കി ഒരു വിഷയമില്ല. എ സി ഒക്കെ പക്കയാട്ടോ, നല്ല കൂളിംഗുണ്ട്. കിലോമീറ്റർ രണ്ട് എൺപത്തൊന്ന് ആദ്യം പറഞ്ഞായിരുന്നു അത്. വേറെ വിഷയങ്ങളൊന്നും അകത്ത് കാണുന്നില്ല കണ്ടോ. ഫുൾ നീറ്റാ വണ്ടി, ഒന്നും ചെയ്യാനുമില്ല. ഇൻറ്റീരിയർ ആണല്ലോ എക്സ്റ്റീരിയർ ആണല്ലോ വേറെ പണിയൊന്നും പെൻഡിങ്ങില്ല കേട്ടോ. സെക്കൻഡ് റോയിലേക്ക് പോയാലും നീറ്റാട്ടോ, അടിപൊളിയായ വണ്ടി, വേറെ വിഷയങ്ങളൊന്നുമില്ല. ബാക്ക് സീറ്റ് അതുപോലെ റൂഫ് എല്ലാം സെറ്റായിട്ടുണ്ട്. എഞ്ചിൻ റൂം നോക്കിയാലും
തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഒറിജിനൽ, കംപ്ലീറ്റ് ഒറിജിനൽ പെയിൻറ്റാണ്. ഈ ആക്സിഡൻ്റ് വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാം റീപെയിൻറ്റ് വരേണ്ടതാണ് മതി.
അല്ലേ
ഇത് എ ബി എസ് ബ്രേക്കിൻ്റെയാണ് സിസ്റ്റം ഇരിക്കുന്നത് മതി.
അടിപൊളിയല്ലേ? ബാറ്ററിയൊക്കെ ആണെങ്കിലും അല്ലേ?
ബാറ്ററി നല്ല ബാറ്ററിയാണ്.
ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമോ? ഒന്ന് റേസ് ചെയ്യാം കേട്ടോ. Okay okay.
ഷാജർ, അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഒമ്പതാം മാസം Innova, കേരള നമ്പറാക്കിയ വണ്ടി, പുതിയ ഇൻഷുറൻസ്, പുതിയ പേപ്പർ.
അതെ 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 നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ വിഷു ഒക്കെ ആയതുകൊണ്ട് അഞ്ചര ലക്ഷം രൂപ കൊടുത്തേക്കാം.
ലാസ്റ്റ് എന്നാ വിലയ്ക്ക് കൊടുക്കും? ലോൺ കയറും വണ്ടിക്ക്?
ലോണ് മൂന്ന് രൂപ ഒക്കെ കയറും. ലോൺ മൂന്ന് രൂപ.
മൂന്ന് കയറും അല്ലേ?
സിബിൽ സ്കോർ ഉള്ളവർക്കേ കയറത്തുള്ളൂ കേട്ടോ.
രണ്ടുപേരും ആ അപ്പോൾ രണ്ടുപേരും വണ്ടി വണ്ടി ഉണ്ടോ അല്ലേ?
അതെ അതെ വില കുറച്ച് കൊടുക്കുന്ന പറഞ്ഞാൽ പത്ത് നാൽപ്പത് വണ്ടി എൻ്റെ കയ്യിൽ കിടക്കുക, അതുകൊണ്ടാണ് ഇത് വില കുറച്ച് കൊടുക്കുന്നത്.
ഓക്കെ അല്ലേ? Innova വേറെ എന്തെങ്കിലും വരാനുണ്ടോ? ബാക്കി Innova പോയല്ലേ?
ബാക്കി എല്ലാ വണ്ടിയും പോയി.
എല്ലാം പോയി കിടപ്പുണ്ടല്ലേ?
ഇനിയിപ്പോൾ ഒരു പതിനൊന്ന് വണ്ടി കിടപ്പുണ്ട്. അത് ജി ത്രീ വണ്ടിയാണ്, നാലര രൂപയുടെ വണ്ടി കിടപ്പുണ്ട്.
നാലര രൂപ അല്ലേ? മോഡൽ ഏതാ? പതിനൊന്ന് വണ്ടി അല്ലേ?
പതിനൊന്ന് ലാസ്റ്റ് വണ്ടി.
ഓക്കെ ഓക്കെ വേറെ Innova വരാനുണ്ടോ നമുക്കിനി?
വേറെ വണ്ടി വരാനുണ്ട്, വേറെ ഇസഡൊക്കെ വരാനുണ്ട്, ഇസഡ് വരാനുണ്ട്.
വരാനുണ്ടല്ലേ? ആ അല്ലേ, ഇസഡ് വരാനുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും Innova നോക്കുന്നവർ പോരെ, ഒരു നല്ല വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞേരേ.
ഇത് പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് റാന്നിയിലാണ്, പനവേൽ ലോട്ടോസ് പറയും.
ആ
Phone number nine double four seven zero two double four double six.
Okay.